നമസ്കാരം. ആദ്യം തന്നെ ഈ പ്രസ് മീറ്റിന് ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മാധ്യമപ്രവർത്തകരോടുള്ള നന്ദി അറിയിക്കുകയാണ്. ശരത്ത് സംവിധാനം നിർവഹിച്ച് സ്റ്റഡി ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത Ouseppinte Osiyathu ഈ കഴിഞ്ഞ 7-ാം തീയതി റിലീസ് ചെയ്തു തിയേറ്ററിൽ. വളരെ നല്ല റെസ്പോൺസാണ് തിയേറ്ററിൽ നിന്നും അതുപോലെ തന്നെ കണ്ട ആളുകളെല്ലാവരും വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രസ് മീറ്റ് നടത്താൻ തന്നെ തീരുമാനിച്ചത്. അതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ചും സിനിമയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഒരിക്കൽ കൂടി thank you so much.
സ്ഥിരം പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ ഈ സിനിമയോട് പ്രത്യേകമായിട്ട് ഇവിടെ ഇവിടെ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് എല്ലാവർക്കും ഒരു റോ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഒരു നന്മമാരങ്ങനെയല്ല, ഡാർക്കും ഉണ്ട് വൈറ്റും ഉണ്ട്.
അതെ,
നോർമൽ നമ്മൾ സിനിമ കാണുമ്പോൾ ചിലടത്ത് ഡാർക്കും ചിലടത്ത് വൈറ്റും ആണ്. അപ്പൊ എല്ലാ ക്യാരക്ടേഴ്സും ഡാർക്കും വൈറ്റുമായിട്ട് ഡാർക്കും വൈറ്റുമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഈ സിനിമ കമ്മിറ്റ് ചെയ്യുന്നപ്പോൾ ഇതാണോ ഇച്ചിരൂടെ അട്രാക്ട് ചെയ്തത്?
തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ പോലീസ് കഥാപാത്രങ്ങൾ കുറേ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ക്യാരക്ടർ വന്നപ്പോഴും ഞാൻ ശരത്തിനോട് പറഞ്ഞു, പോലീസാണെന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും ട്രൈ ചെയ്യുന്നതല്ലേ നല്ലത്, ഞാൻ ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ സിനിമയ്ക്കെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഇതൊന്നും കഥയൊന്ന് കേൾക്ക് അങ്ങനെ പറഞ്ഞാണ് ശരത്ത് ഈ സിനിമയുടെ കഥ പറയാൻ വേണ്ടി വന്നത്. പക്ഷെ കഥ പറഞ്ഞു കഴിയുമ്പോൾ ഏതൊരു ആക്ടറും ആഗ്രഹിച്ചു പോകുന്ന, കൊതിച്ചു പോകുന്ന തരത്തിലുള്ളൊരു കഥാപാത്രമാണ് ജോർജ് എന്ന് പറയുന്നത്. താങ്കളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പല പല ഷെയ്ഡ്സിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്. ഈ എല്ലാ പോലീസുകാരും ഒരിക്കലും വില്ലന്മാരല്ലല്ലോ. അവരവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവരൊരു പക്ഷേ ചിലപ്പോൾ കുറച്ച് റൂഡാവാം, കുറച്ച് സോഫ്റ്റായിട്ട് ചിലപ്പോൾ അവർ ബിഹേവ് ചെയ്തേക്കാം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ജോർജിന്റെ ക്യാരക്ടർ. ഇദ്ദേഹം ജോലിയിൽ വളരെയധികം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ്. ഇദ്ദേഹത്തിന്റെ ഫാമിലിയിൽ വരുമ്പം ഇദ്ദേഹത്തിന് അപ്പനുണ്ട്, ഇദ്ദേഹത്തിന് ചേട്ടനുണ്ട്, ചേട്ടന് ഫാമിലിയുണ്ട്, അനിയനുണ്ട്, ഇദ്ദേഹത്തിന് ഫാമിലിയുണ്ട്. അവിടെ എല്ലാം ഇദ്ദേഹം വളരെ സോഫ്റ്റ് പേഴ്സൺ ആണ്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നതാണ്. അതുകൊണ്ടാണ് പല പല ഷെയ്ഡ്സിലൂടെ പോകുന്നത് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഒരു ആക്ടറെ സംബന്ധിച്ച് വളരെയധികം ചലഞ്ചിങ് ആണ് അതുപോലത്തെ ഒരു ക്യാരക്ടർ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാരക്ടർ വന്നപ്പം ഒരു സംശയം തോന്നിയില്ല, ഇത് ചെയ്യണോ വേണ്ടയോ എന്നൊരു നിമിഷം പോലും ചിന്തിക്കേണ്ടി വന്നില്ല. ഫസ്റ്റ് ലൈൻ ഒരു സ്റ്റോറി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരത്തിനോട് പറഞ്ഞു, ശരത്തെ ഞാൻ ഇന്നാണ് എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ച് അതിന് മറുപടി കുട്ടേട്ടൻ, പോത്തൻ, അതുപോലെ ഹേമന്ത്, സെറിൻ, ലെന എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പിന്നെ നമുക്കൊരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. ഒരു നല്ല സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളുമുള്ള ഒരു സിനിമയാണ് Ouseppinte Osiyathu അന്നും തോന്നിയിരുന്നു, ഇന്നിപ്പോൾ തിയേറ്ററിൽ കണ്ടപ്പോഴും തോന്നിയിരുന്നു. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്.
ദിലീഷ് ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇതേപോലെ ഒരു നമുക്കിപ്പോ അപ്പായുടെ പെർഫോമൻസ് നമ്മൾ കണ്ടായിരുന്നു.
അപ്പം ഒരു വേറൊരു ക്യാരക്ടർ ലെവൽ, അതായത് ഓരോ സ്റ്റോറി ടെല്ലിങ്ങിലും നമ്മൾ ചെയ്യുന്ന കഥാപാത്രം എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ആക്ടറെ സംബന്ധിച്ചൊരു വലിയൊരു ബാധ്യതയാണ്. ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം ആളുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ ഈ കഥാപാത്രം എത്രത്തോളം അവിടെ റീച്ച് ആവും എന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അതൊരു ബാധ്യതയായിട്ടല്ല എനിക്ക് തോന്നുന്നത്. അത് നമുക്കൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു അനിവാര്യതയാണ്. നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ ഒരു ക്യാരക്ടറെ കിട്ടാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ Ouseppinte Osiyathiലെ മൈക്കിൾ എന്ന് പറയുന്ന കഥാപാത്രം അങ്ങനെ ഇപ്പം ഞാനെന്നല്ല, ഇപ്പം ഏതൊരു ആക്ടറും അത് കിട്ടിയാൽ കളയുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ആ ക്യാരക്ടർ അത്രയധികം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന, അത്രയധികം പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉള്ളൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറെ ഉൾക്കൊണ്ട് ചെയ്യാന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ആദ്യം ശരത്ത് ഇതിൻ്റെ റൈറ്ററും കൂടെ ഈ ഫസലും കൂടെ ഇതിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട് വരുമ്പോൾ തന്നെ ഈ സിനിമ മുമ്പോട്ടേക്ക് വെക്കുന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ആ കോൺഫ്ലിക്റ്റ് ഒരു അച്ഛനും മൂന്ന് മക്കൾക്കും ഇടയിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുടെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എൻ്റെ ഷാജോന്റെ ക്യാരക്ടേഴ്സിനിടയിലുള്ള ഒരു കോൺഫ്ലിക്റ്റിനെ അത് ചെയ്യാം. അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ശരത്തിനോട് പറഞ്ഞു, ഈ കോൺഫ്ലിക്റ്റാണ് എന്നെ അട്രാക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അപ്പം അത് തന്നെയാണ് എനിക്ക് ഈ സിനിമ ചെയ്തിരുന്ന സമയത്തുമൊക്കെ അതിനെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യാൻ. ഇപ്പം പടം കണ്ടപ്പോഴത്തേക്കും ആണ് എനിക്ക് എൻ്റെ കുറച്ചും കൂടെ ഏരിയകൾ കുറച്ചും കൂടെ കണക്ട് ആവുന്നത്. ഇപ്പം ഞാൻ ഓർത്തിരുന്ന ഇപ്പം എൻ്റെ ഷാജോന്റെ ഏരിയ മാത്രമല്ല, ബാക്കി പല ഏരിയകളിലും പല മികച്ച പെർഫോമൻസുകളും സിനിമയിലുണ്ട്. കുട്ടേട്ടൻ്റെ ഏരിയയൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. ഹേമന്തിൻ്റെ, അങ്ങനെ എല്ലാവരും അവനവൻ്റെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയും ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ളൊരു നറേറ്റീവാണ്. അടിപൊളിയായിരുന്നു. അപ്പം സിനിമ നമ്മൾ കഥ കേൾക്കുമ്പോൾ പിന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഈ സിനിമ കാണും. അങ്ങനെ ഒരു 3 ഘട്ടത്തിൽ നമ്മൾ ഈ സിനിമേനെ സമീപിക്കുന്നുണ്ട്. ആ 3 ഘട്ടത്തിലും സാറ്റിസ്ഫൈഡ് ആകുക എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം. ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
വിജയൻ ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ്, അതായത് ഇപ്പൊ കിഷ്കിന്ധാകാണ്ഡത്തെ കണ്ട ഒരു വിജയനുണ്ട്, പിന്നെ റൈഫിൾ ക്ലബ്ബിൽ പിന്നെയും ഞെട്ടിച്ചൊരു വിജയനുണ്ട്, ഇതിലും അതേപോലെ ആയിട്ടൊരു ക്യാരക്ടർ. ഒരാളെ കൊണ്ട് ആ ഏജ്, ഒരേ ഏജിൽ തന്നെ ഇങ്ങനത്തെ പല ക്യാരക്ടേഴ്സ് ചെയ്യാന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് ഇപ്പൊ ഒരു ചേട്ടന് ഒരേപോലെ എക്സ്പീരിയൻസും ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വിജയൻ ചേട്ടൻ?
ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടർ. ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. VIJAYARAGHAVAN എന്ന് പറയുന്നത് അങ്ങനെ സീനിയർ ആണെങ്കിലും പുതിയ ആളെ പോലെ ഓരോ സിനിമയിലും വർക്ക് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്രയോ വർഷമായിട്ട് ഒരുപാട് അച്ഛൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഈ ടൈപ്പ് ക്യാരക്ടേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് പലപ്പോഴും നമ്മളെപ്പോഴും നോക്കുകയാണ്, നമുക്കും ഒരേപോലത്തെ കഥാപാത്രങ്ങളാണ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും സിനിമകളിൽ ഇങ്ങനെ കിട്ടി തുടങ്ങുക. സിമിലർ ആയിട്ടുള്ള നേരത്തെ ഷാജു പറഞ്ഞ പോലെ പോലീസ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ചില ചില സിമിലാരിറ്റീസ് ഇങ്ങനെ ക്യാരക്ടേഴ്സിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ സിമിലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് പെർഫോം ചെയ്യാന്നുള്ളതിനൊക്കെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കുട്ടേട്ടൻ. അല്ലെങ്കിൽ മുമ്പ് നമ്മൾ തിലകൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്. ഒരു പള്ളിയിലച്ഛനിൽ നിന്ന് അടുത്ത പള്ളിയിലച്ഛൻ കാണുമ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറിൽ നിന്ന് അടുത്ത പോലീസ് ഓഫീസറെ കാണുമ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ വ്യത്യസ്തമായിട്ടാണ് അവർ ക്യാരക്ടേഴ്സിനെ ഉൾക്കൊണ്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് അതുപോലെ തന്നെയാണ് കുട്ടേട്ടൻ്റെ കാര്യത്തിലും. കുട്ടേട്ടൻ അങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ട് കുട്ടേട്ടൻ ഞാനിപ്പോൾ എപ്പോഴും അത്ഭുതപ്പെടുന്നത്, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയും സിനിമകൾ ചെയ്തിട്ടും ഒരു സിനിമയ്ക്ക് സെറ്റ് രാവിലെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്ക് തൻ്റെ സീനോടും ആ ക്യാരക്ടറിനോടും ഒക്കെയുള്ള കൗതുകവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഭയങ്കര വലുതാണ്. അതിൻ്റെ കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി പിടിവാശി പിടിക്കുകയും, പിടിവാശി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയധികം ആർഗ്യൂ ചെയ്യുകയും ശ്രമിക്കുകയും അതിൽ ചിന്തിക്കുകയും ചെയ്യുന്നൊരു ആക്ടർ എന്നതിൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണുള്ളത്. അത് ഏതൊരു ആക്ടർക്ക് മാതൃകയാക്കാവുന്ന സീനിയർ നടന്മാരിലൊരാളാണ് അദ്ദേഹം.
എങ്കിലും 500 പറഞ്ഞ ആ ഒരു കഥാപാത്രത്തിന്റെ ടച്ച് വന്നതായി നമുക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ക്ലിയർ ആയില്ലേ? സോറി.
VIJAYARAGHAVAN ചേട്ടൻ പറഞ്ഞായിരുന്നു ദിലീഷ് ചേട്ടന്റെയും ഷാജോൺ ചേട്ടന്റെയും കഥാപാത്രം കണ്ടപ്പോൾ എനിക്കത് ചെയ്യാൻ തോന്നി, അസൂയ തോന്നിയിട്ടുണ്ടെന്ന്. അപ്പൊ മൂന്ന് മക്കളെ അത്രയധികം സംരക്ഷിക്കുന്നതിനെ കുറിച്ച് കർക്കശക്കാരനായിട്ടുള്ള ഔസേപ്പ് എവിടെയെങ്കിലും 500 പറഞ്ഞ ഒരു കഥാപാത്രത്തെ നമുക്ക് ഓർമ്മ വന്ന പോലെ തോന്നി. അങ്ങനെ എവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയൊന്നുമില്ല. അല്ല, ഞാൻ അങ്ങനെ ഒരു ഇതിനപ്പുറത്തേക്ക് ഇപ്പം കുട്ടേട്ടൻ പറഞ്ഞ ആ പോയിന്റ് വളരെ ചിലപ്പം കറക്റ്റായിരിക്കും. ഇപ്പം എൻ്റെ ക്യാരക്ടറായാലും ഷാജോന്റെ ക്യാരക്ടറും ഏതൊരു ആക്ടറും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങളിലൊന്നാണ്. കാരണം അത്രയധികം മാനസികാവസ്ഥകളിലൂടെയും വേരിയേഷൻസിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഗ്രാഫ് എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. അത്ര നമുക്കിപ്പോൾ ഒരു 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 ക്യാരക്ടറായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഓരോ സിറ്റുവേഷന് ഓരോ മികച്ച സിറ്റുവേഷൻസ് നമുക്ക് കിട്ടണം. ഒരു ഒരു ഈ ക്യാരക്ടർ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അയാൾക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മികച്ച സിറ്റുവേഷൻസ് ഈ ക്യാരക്ടറിന് നേരിടേണ്ടി വരുമ്പോഴാണ് നമുക്കത് എന്ത് സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെയും ഷാജോൻ്റെയൊക്കെ ക്യാരക്ടർ തീർച്ചയായിട്ടും ഈ സിനിമയിൽ ഒരുപാട് സമ്പന്നമാണ്. ആ ക്യാരക്ടർ റിലേറ്റഡ് കാര്യത്തിൽ ഒരുപാട് സമ്പന്നമാണ്. അത് മാക്സിമം നന്നാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പടം കാണുമ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട്.